Hello guys, welcome back to Hari's vlog. Hari's വ്ളോഗിൻ്റെ ഒരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പം ഇന്നാണെങ്കിൽ നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. ഞാനും എൻ്റെ അമ്മയും പിന്നെ എൻ്റെ അപ്പച്ചിയുടെ ഓഫീസിലെ ടൂറായിരുന്നു. അപ്പോൾ അതിന് നമ്മളെയും ക്ഷണിച്ചു. അപ്പോൾ നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അമ്മയും ആ ട്രിപ്പിന് പോവാണ്. ഇപ്പം നമുക്ക് നമ്മുടെ ട്രിപ്പിന് പോകേണ്ട ബസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ബസ്സിലോട്ട് പോവുകയാണ്. തെന്മലയാണ് കേട്ടോ ഗുയ്സ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. അപ്പം ഞാനും അമ്മയും ദേ ബസ്സിലോട്ട് കയറി. നല്ല അടിപൊളി ബസ്സായിരുന്നു കേട്ടോ. ആണ്ടെ ഇത്രയും പേരാണ്, ടോട്ടൽ അമ്പത് പേരുണ്ട് ടൂറിന്. പിന്നെ മുമ്പേ കണ്ടത് നമ്മുടെ കലയപ്പിച്ച ഫ്രണ്ട്സ്. ഇതാണ്ടേ നമ്മുടെ ഈ ഇവിടെ കാണുന്ന എൻ്റെ അപ്പച്ചിയുടെ മോളും അമ്മയാട്ടോ. പിന്നെ അത് നമ്മുടെ അപ്പ എൻ്റെ അപ്പയുടെ ഫ്രണ്ട്സാണിത്. പിന്നെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് ഞാനും ഇരിപ്പുണ്ട്. ദേ കണ്ടോ, ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിലാണ് ഇരുന്നത്, ഞാനും അമ്മയും. അയ്യോ, അപ്പം നമ്മൾ ട്രിപ്പ് മൂഡ് ഓണായതുകൊണ്ട് അതാണ് എൻ്റെ അപ്പച്ചി. ഇത് പിന്നെ അവിടുത്തെ സാറാണ്. കണ്ടോ, നമ്മൾ അടിപൊളി ബസ്, നല്ല ലേസർ വർക്കും ലൈറ്റ് വർക്കൊക്കെ ഉണ്ട് കണ്ടാ. പിന്നെ അതേ അവൾ നോക്കിയപ്പോൾ ഉണ്ട് ഒരു കുഞ്ഞാണെങ്കിൽ അവിടെ സൈഡിൽ നിന്ന് ഇങ്ങനെ തുള്ളുന്നു. അപ്പം നമ്മളും വിചാരിച്ചു പോയി തുള്ളാന്ന് വിചാരിച്ചു നമ്മൾ ഓണായിട്ടതേ കേട്ടോ, നമ്മൾ അവിടെ സൈഡിൽ നിന്ന് തുള്ളുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ദേ ആ കുഞ്ഞും കണ്ണാടി വെച്ച കുഞ്ഞാട്ടോ, ആ കുഞ്ഞും ദേ ഇങ്ങനെ നിന്ന് തുള്ളുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഈ ഈ കുഞ്ഞായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര കമ്പനിയായി. പിന്നെ നമ്മളത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രകൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡാൻസും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ട്രിപ്പും കൂടല്ലേ, അപ്പം നമ്മൾ തകർക്കുകയാണ് ഗുയ്സ്. പിന്നെ ഞാൻ ദേ ഇവിടെ കുഴഞ്ഞ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഡാൻസ് കളിച്ച് കുഴഞ്ഞ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ ഗുയ്സ്, നമ്മളത് ഫസ്റ്റ് നമ്മൾ കാണാൻ വന്ന പ്ലേസ് കല്ലട ഇറിഗേഷൻ പ്രൊജക്റ്റ്. പേരൊക്കെ ഭയങ്കര പാടാണ് ഗുയ്സ് പറയാൻ വേണ്ടി. പിന്നെ അന്ന് എൻ്റെ ഒരു പല്ലും ചെറുതായിട്ടൊന്ന് ഇളകിയിരിക്കുക, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സംസാരിക്കാൻ പാടാണ്. പിന്നെ നമ്മുടെ ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഒരു മേളത്തെ വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഗുയ്സ്, ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഒരു മെലിഞ്ഞവനെ ഇപ്പോൾ കൊണ്ടിട്ടാൽ ഒരു പട്ടം പറത്തുന്ന കൂട്ട് നമുക്കിട്ട് പറത്താൻ പറ്റും ഇവിടെ. അത്രയ്ക്ക് കാറ്റും വീണത്. ഇവിടെ കുറേ കുരങ്ങുകളുണ്ട് കേട്ടോ. കണ്ടാ കേട്ടാ, ഒരു കുരങ്ങാണത്. ഇവിടെ കുറേ കുരങ്ങിനെയും കണ്ടായിരുന്നു കേട്ടോ. ഈ കുരങ്ങിനെയൊക്കെ സൂക്ഷിക്കണം, ഇതുപോലെ ചാടിപ്പോയിട്ട് നമ്മുടെ നേരെ കടിക്കാൻ വരും. ഇത് എന്തുണ്ടോ നമ്മുടെ കല്ലട ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ നമ്മളിപ്പം താഴോട്ടിറങ്ങി നടന്നു പോകാൻ കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ഇവിടുന്ന് വെള്ളമൊക്കെ പോകുന്ന കാണാൻ നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വൈബ് സ്ഥലം. അത്രയ്ക്ക് കാറ്റുമുണ്ട് കേട്ടോ. നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ നിന്ന്.
വേണ്ട. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, ഞാനും എൻ്റെ ഫ്രണ്ട് ഒരു കാർത്തികേയനും ഉണ്ടായിരുന്നാണ്ട്. അപ്പോൾ അവൻ്റെ അനിയനാണ് ഇപ്പോൾ നടന്നു പോയ പോലെ, അവൻ്റെ ഒരു വകയിൽപ്പെട്ട ആളാണ് നടന്നു പോയത്. പിന്നെ നമ്മൾ ട്രിപ്പ് ദേ നമ്മൾ രണ്ടാമതായിട്ട് ദേ ട്രക്കിങ്ങിനാട്ടോ പോയത്. നമ്മളൊരു കാടിൽ ട്രക്കിങ്ങിന് പോയി. നമ്മൾ നമ്മുടെ ബസ് പാർക്ക് ചെയ്ത് വെച്ചിട്ട്, നമ്മുടെ ടൂറിസ്റ്റ് പാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ട്രക്കിങ്ങിന് പോയി വേറൊരു ബസ്സിൽ. പിന്നെ നമ്മളിത് നമ്മുടെ ട്രക്കിങ് നമ്മൾ നമ്മളൊരു സൈഡിൽ ഇട്ടിട്ടുണ്ട് കാണാൻ വേണ്ടി. വ്യൂ നല്ല വ്യൂ ആട്ടോ. പിന്നെ നമ്മുടെ കാർത്തികേയൻ എന്ന് വെച്ചാൽ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ, എം എൻ കാർത്തികേയൻ, ഭയങ്കര സീ സാധനമാണ്. അതുകൊണ്ട് ആ കാർത്തികേയൻ ബ്രദറാണ് മുമ്പേ നടന്നു പോയ കൊരങ്ങൻ, കൊരങ്ങച്ചാർ. നല്ല കണ്ട കുയിസ്, നല്ല വൈബ് വാട്ടർ കേട്ടോ. സെറ്റ് വാട്ടർ എന്ന് വെച്ചാൽ അടിപൊളി, നല്ല കാണാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. ഇത് നല്ല അടിപൊളി വെള്ളം, നല്ല നീല കളറിൽ സെറ്റ് അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എൻ്റെ മോനെ സീ വൈബ് സാധനമാണ് കേട്ടോ ഇവിടെ സ്ഥലം. നിങ്ങൾ എന്തായാലും ദേ നമ്മുടെ തെന്മലയൊക്കെ പോകാൻ വരുവാണെങ്കിൽ ഇതാണ്ട് ഇവിടെ എന്തായാലും കയറിയിട്ട് പോണേ. പിന്നെ നമ്മളതേ നമ്മുടെ ട്രക്കിങ്ങിന് ദേ നമ്മൾ സ്റ്റാ നമ്മുടെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്ത നമ്മളൊരു ബസ്സിലായിരുന്നു. അപ്പോൾ ആ ബസ്സിൽ നമ്മൾ ട്രക്കിങ്ങിന് സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തുനിന്ന് ദേ നമ്മളൊരു പാർക്ക് വന്നേക്കുവാണ്. ഞാൻ അതിനടുത്തായിട്ട് ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോഴത്തേ നമ്മളൊരു പാർക്കോട്ട് കാണാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോഴാണ് ഞാൻ നമ്മുടെ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എല്ലാത്തിൻ്റെയും കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കണം. അപ്പോൾ അമ്മച്ചിയാണെ അവനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ച് ഫോട്ടോ എടുപ്പിച്ച് ഒരു ഗതിയായി. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് ഫോട്ടോ എടുക്കണം. അപ്പം ഞാനും ആണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ, നമ്മളിങ്ങനെ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എലിയെയും മുയലിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ ഇരുന്ന് പൂച്ചയുടെയും പട്ടിയുടെയും കൂടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ദേ അവൻ്റെ നെക്സ്റ്റ് ടാർഗറ്റായിട്ടുള്ള അടുത്ത അനിമലിനെ നമ്മളത് കാണാൻ പോവുകയാണ്. ഇവ എത്രയുള്ള പഠിക്കുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടാ, അത് മാത്രം എന്നോട് ചോദിക്കല്ലേ, എനിക്ക് ഓർമ്മയില്ല. പിന്നെ അവൻ്റെ അവൻ പോത്തിനെ കാണാൻ പോയി. ഇതവൻ്റെ വേറൊരു അനിയനാണ് കേട്ടോ, പോത്ത്, പോത്തുമാമൻ എന്നാണ് ഇവൻ വിളിക്കുന്നത്. അവൻ്റെ അവൻ്റെ ഒരു അനിയനായിട്ട് വരും. പിന്നെ ദേ നമ്മളുടെ അവനാണെങ്കിൽ നമ്മളെ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ ദേ ഇനി വേറെ ആൾ ആനിമൽസിനെ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ അവനൊരു ഫോക്സിനെ കണ്ടു. അങ്ങനെ ഫോക്സിനെ മെത്ത് കയറിയിരുന്നു, അവനും ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞത് അമ്മച്ചിയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ എടുത്തു. പിന്നെ എനിക്ക് വാശി ചെയ്യാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അപ്പം ഞാനും അതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ എടുത്ത്. അപ്പോഴാണ് ഈ ചെറുക്കൻ വേറെ എന്തോ തൂവലൊക്കെ കൊണ്ടുവരുന്നത്. ഇത് ഞാൻ ചോദിച്ചത്, ഇതൊക്കെ എന്ത് തൂവലാടേ, നിങ്ങൾക്കറിയാമോ ഗുയ്സ് ആ തൂവൽ ഏതാണെന്ന്? ഒന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങൾക്കറിയാമെങ്കിൽ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ സ്ക്രോൾ ചെയ്യാതെ കാണണേ ഗുയ്സ്, പ്ലീസ് സപ്പോർട്ടസ്. പിന്നെ ഞാൻ ആനയും കണ്ട് ആനയുടെ കൂടെ ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞതേ. അപ്പം ഞാനും ആണെങ്കിൽ പോസൊക്കെ വെച്ചങ്ങ് കൊടുത്താട്ടാ, നല്ല കിണ്ണം പോസ് നമ്മളൊക്കെ വെച്ചെടുത്ത്. പിന്നെ ആണെങ്കിൽ നമ്മൾ പുലിയുടെ മേത്ത് കയറിയിരുന്നു. പിന്നെ നമ്മുടെ മംഗളശ്ശേരിയിലുള്ള കാർത്തികേയൻ മരത്തെ വലിഞ്ഞു കയറുകയാണ്. ഞാൻ കയറാൻ പോയില്ല. പിന്നെ നമ്മുടെ പാർക്കിലെ കുറച്ച് വ്യൂസാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഈ പാർക്ക്. നല്ല വൃത്തിക്ക് കളിക്കാൻ കുറേ ഉണ്ട്. കുട്ടികൾക്ക് നല്ല പറ്റിയ പാർക്കാണ് കേട്ടോ. പിന്നെ അവൻ ഓക്സിനെ കണ്ട് അങ്ങനെ കാളയുടെ കൂടെ നമ്മുടെ ഫോട്ടോ എടുക്കാൻ പോയി. ആ തൂവലം പിടിയോട് ഇങ്ങനെ നിൽപ്പാണ്. നിൽപ്പ് കണ്ടാൽ മറ്റേ ബോസൊക്കെ നിൽക്കുന്ന കൂട്ട്. പിന്നെ നമ്മളിതേ പിന്നെ കുറിച്ച് നമ്മളിതേ കൊട്ടവഞ്ചിക്ക് പോയി കേട്ടോ. കൊട്ടവഞ്ചി സവാരി നല്ല രസമാണ് കേട്ടോ. നമ്മൾ നല്ല നല്ല നമുക്ക് നല്ല വൃത്തിക്ക് നമുക്ക് അഡ്വഞ്ചറസ് ഒരു കൊട്ട ഒരു സാധനമാണ് കേട്ടോ ഈ കൊട്ടവഞ്ചി. എനിക്ക് ഏറ്റവും നല്ല വൃത്തിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കൊട്ട കൂട്ടുന്ന സാധനത്തിൽ ഏതാണ്ട് ഇങ്ങനെ മൂന്ന് സീറ്റ് കവർ കൂട്ടുന്ന സാധനങ്ങളിട്ടിട്ട് അതിനകത്ത് നമ്മൾ കയറിയിരിക്കും. എന്നിട്ട് ഒരു മാമൻ വന്നിട്ട് നമ്മളെ ഇങ്ങനെ ആ ആ തോട്ടത്തെ ഈ വെള്ളത്തിൽ ഫുള്ളിങ്ങനെ ഇട്ട് കറക്കും. കുറച്ച് ദൂരം വരെ പോയിട്ട് പിന്നെ മറ്റേ നമ്മൾ സ്പിന്നർ കറങ്ങുന്ന കൂട്ടി വെള്ളം ഇട്ട് ഇങ്ങനെ കറക്കും. നല്ല രസമാണ് ഗുയ്സ്. നല്ല വൈബ് സ്ഥലങ്ങളാട്ടോ. നിങ്ങളതൊക്കെ എന്തായാലും കാണാൻ മറക്കല്ലേ ഗുയ്സ്. നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഒരു ബബിൾ ഗമ്മും ഞം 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 എന്ന് പറഞ്ഞ് ചവച്ചുകൊണ്ട് വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൈഡിൽ കാർത്തികേയൻ ബ്രോ ഉണ്ട്. Sorry, M N Karthikeyan, Mangalassery Neelakantan Karthikeyan എന്ന് വെച്ചാൽ കുരങ്ങച്ചാറിൻ്റെ അനിയൻ. പിന്നെ നമ്മളിതേ ഒരു മരം കണ്ടു കേട്ടോ ആ വെള്ളത്തിനകത്ത്. പിന്നെ നമ്മൾ നേരെ പാലരുവിയിലോട്ട് വിട്ടു ഗുയ്സ്. കണ്ട കണ്ട നമ്മുടെ എൻട്രൻസ് ആണിത്. ആ എൻട്രൻസിൽ ഒരു ചെറിയ വാട്ടർഫാൾ കൂട്ടുകാർ പണിഞ്ഞു വെച്ചേപ്പുണ്ട്. പിന്നെ അത് നമ്മുടെ എം എൻ കാർത്തികേയൻ്റെ തനിയനെ നമ്മൾ പിന്നെയും കണ്ടു. പിന്നെ നമ്മളിത് നമ്മളെ ഫ്രണ്ടിലായിട്ട് പാലരുവി നമ്മൾ കണ്ട്. അപ്പം നമ്മളിത് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേ നമ്മുടെ ഈ കാണുന്ന ഈ മരങ്ങളുടെ എല്ലാം താഴെയായിട്ട് നമ്മുടെ പാലരുവി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. നമ്മുടെ അടുത്ത എം എൻ കാർത്തികേയൻ്റെ അനിയൻ. എല്ലാവർക്കും നമ്മൾ ഹായ് പറഞ്ഞേക്കണം. നിങ്ങൾ ഹായ് പറയാൻ മറക്കല്ലേ. നമ്മുടെ കാർത്തികേയൻ്റെ അനിയൻ മണോണ്ടാണ്ട ആ അരുവിയുണ്ടോ ഗുയ്സ്, നമ്മുടെ പാലരുവിയുടെ ആ അരുവിയാട്ടോ ഒഴുകി പോകുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ ഇതെല്ലാം കാണാൻ വേണ്ടി. പിന്നെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ പാലരുവി വെള്ളച്ചാട്ടമുണ്ട്, വാട്ടർഫാൾസ്. അപ്പം നമ്മളിതേ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിതൊക്കെ നമ്മൾ സംസാരിച്ച് നമ്മളിനി ഇറങ്ങി കുളിക്കുമ്പം ഡ്രസ്സ് മാറണം വേണ്ട എന്നൊക്കെ പറഞ്ഞു. കാരണം ഞാൻ ബാഗ് ഞാൻ ഇട്ടുകൊണ്ട് പോയത്, ബാഗ് ഇട്ടാൽ നല്ല പണി കിട്ടും. പക്ഷേ അമ്മച്ചി സമ്മതിച്ചില്ല. അമ്മച്ചി കുറച്ച് ബാഗ് ഇട്ട് തന്നെ ഇറങ്ങാൻ. പിന്നെ എന്തോ ചെയ്യാനാ ഗുയ്സ്. പിന്നെ നമ്മൾ വിചാരിച്ചു ബാഗ് ഇട്ടങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ ബാഗ് ഇട്ടങ്ങ് ഇറങ്ങി.
നമ്മളെ ഇനിയിപ്പോൾ ബാഗിട്ടങ്ങ് ഇറക്കാമെന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ചങ്ങ് പോവാണുണ്ടോ, നടക്കുവാണ്. നടണ്ട നമ്മുടെ പാലരുവി അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ കേട്ടോ. നല്ല സീൻ വ്യൂ ഗുയ്സ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ പാലരുവി കാണാൻ വേണ്ടി. ഓ നല്ല രസം കേട്ടോ, നല്ല രസം. പിന്നെ ആ കാറ്റും ഉണ്ട് കേട്ടോ ആ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലായിട്ട്. പിന്നെ ദേ ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ ആണ്ട് അവിടെ അവിടെ അങ്ങ് കുറേ പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി കാണാൻ പറ്റും. പിന്നെ അവിടെ നമുക്ക് അങ്ങോട്ട് താഴോട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങാനും പറ്റും. അപ്പോൾ നമ്മളിത് ഞമ്മച്ചിയാണെങ്കിൽ ഭയങ്കര കിടുക്കൻ ഫോട്ടോഗ്രാഫീസൊക്കെ വെച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് നമ്മളിത് ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പോൾ ദേ നമ്മളുടെ ഫ്രണ്ടിൽ പാലരുവി, പാലരുവി നമ്മുടെ കലയെപ്പറ്റിയും ശ്രീക്കുട്ടി ചേച്ചിയും ഞാനും പിന്നെ എൻ്റെ അമ്മയും ഇത്രയും പേരും പിന്നെ കാർത്തി, ഇത്രയും പേരും കൊണ്ട് നമ്മൾ ഒരുമിച്ച് പോവുകയാണ്. പിന്നെ അതിൻ്റെ പിന്നെ ഞങ്ങൾ അവിടെ എത്തി പറഞ്ഞാണ്ടാ ഞങ്ങളിവിടെ കിടന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുളിച്ച് മറിയുകയാണ്. പിന്നെ എൻ്റെ രണ്ട് സൈഡിലിരിക്കുന്ന എനിക്ക് നമ്മളെ ടൂറിന് പോയപ്പോൾ കിട്ടിയ രണ്ട് ഫ്രണ്ട്സിനെ കേട്ടോ, എൻ്റെ രണ്ട് ഫ്രണ്ട്സാണ്. പിന്നെ അതേ നമ്മളിനി രാത്രിയായി തിരിച്ചു പോകാനൊക്കെ സമയമായി. പിന്നെ നമ്മളത് അവസാനമായിട്ട് പുനലൂർ തൂക്കുപാലവും കൂടെ കണ്ട് നമ്മൾ അവസാനിക്കാമെന്ന് വിചാരിച്ചു. നമ്മളാ പാലരുവിയൊക്കെ പോയി കുളിച്ച് ഡ്രസ്സെല്ലാം മാറിയിട്ട് നമ്മളിപ്പോൾ രാത്രിയായി നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് നമ്മുടെ പുനലൂർ തൂക്കുപാലവും കൂടെ കണ്ടിട്ട് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ഇത് അടയ്ക്കാൻ സമയമാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് പോകണം, നമുക്ക് കണ്ടിരിക്കാനൊന്നും സമയം കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഞാനും കാർത്തികനും പിന്നെ പുറകിൽ വീഡിയോഗ്രാഫി ഭയങ്കര ഉഗ്രമായിട്ട് കാഴ്ച കൊണ്ടുവരുന്ന കാഴ്ച വെച്ചുകൊണ്ട് വരുന്ന നമ്മുടെ അമ്മയും എല്ലാവരുമായിട്ട് നമ്മളിത് നടന്നു പോവുകയാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗുയ്സ്. പിന്നെ ഇത് നമ്മുടെ പിന്നെ ഗുയ്സ് ഒന്നുകൂടെ പറയാം, നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്തേ നമ്മളിപ്പോൾ നമ്മുടെ തൂക്കുപാലം കണ്ട് നമ്മൾ നിർത്താൻ വേണ്ടി പോവുകയാണ്. നമ്മളെ തൂക്കുപാലം നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പം എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. ഇന്നത്തെ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പം bye from Hari's vlog.